ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു grocery shopping ആണ്. അന്നേരം ഒത്തിരി പേര് കമൻസിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു grocery, ഇവിടുത്തെ grocery items. കാരണം നമുക്കറിയാം ഫസ്റ്റ് നമ്മളിവിടെ വന്നതിനേക്കാട്ടിലും എല്ലാ സാധനങ്ങൾക്കെല്ലാം ഒത്തിരി വിലയായിട്ടുണ്ട്. അന്നേരം അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം ഞാൻ കരുതി ഇന്ന് grocery shopping ഇന്ന് കുറച്ച് സാധനം മേടിക്കാൻ പോകുന്നുള്ളൂ, എന്നാൽ നിങ്ങളെ ഒന്ന് അത്യാവശ്യം ഇന്ത്യൻ ഷോപ്പുകളിലൊക്കെ പോകുന്നുണ്ട്, അന്നേരം ഒന്ന് കാണിക്കാമെന്ന് കരുതി. അന്നേരം നമ്മൾക്ക് ഇവിടെ ഒത്തിരി സൂപ്പർ മാർക്കറ്റ് അവൈലബിൾ ആണ്. നമ്മൾ കൂടുതലായിട്ടും അൽദിയിലാണ് പോകാറുള്ളത്. അവിടെയാണ് കുറച്ചും കൂടെ നമുക്ക് മറ്റ് ഷോപ്പുമായിട്ട് കമ്പയർ ചെയ്യുമ്പം റേറ്റ് കുറച്ച് കുറവായിട്ട് തോന്നിയിട്ടുള്ളത്. അന്നേരം അന്ന് നമ്മൾ മേടിച്ച സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഗ്ഗ്, അതേപോലെ പൊട്ടറ്റോ, അതേപോലെ മിൽക്ക്, ഇത്രയൊക്കെയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അന്നേരം ഒനിയൻ മേടിച്ചു, അതുപോലെ ലെമൺ മേടിച്ചു. അന്നേരം ഇതിന് എത്ര റേറ്റാണ് വന്നിട്ടുള്ളതെന്നാണ് പറയുന്നത്. നമ്മൾ ഫസ്റ്റ് ഇവിടെ വന്നപ്പോൾ നമുക്ക് വളരെ കുറച്ച് റേറ്റ് കാര്യങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പം grocery ഐറ്റംസിനൊക്കെ ഭയങ്കര വിലയാണ്. നമുക്കിപ്പം മിനിമമായിട്ട് ഇപ്പം ഞാൻ ഈ ഒരു സ്ക്രീനിൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം എത്ര റേറ്റായിട്ട് വന്നിട്ടുണ്ടെന്നുള്ളത്. ഇപ്പം എഗ്ഗ് മേടിച്ചപ്പോൾ അത് ഒരു ഒരു പന്ത്ര പലതരത്തിലുള്ള നമുക്ക് മീഡിയം, ലാർജ് പല സൈസിലുള്ള അവൈലബിളാണ്. നമ്മൾ ലാർജ് സൈസാണ് മേടിച്ചത്. അതിൽ പന്ത്രണ്ടെണ്ണം ഉണ്ട് ഒരെണ്ണത്തിൽ. അങ്ങനെ രണ്ടെണ്ണം മേടിച്ചു. അന്നേരം അതിന് വന്നിരിക്കുന്നത് ടു പോയിൻറ്റ് സെവൻ നയൻ പൗണ്ടാണ് വന്നിട്ടുള്ളത്. അതേപോലെ പൊട്ടറ്റോസ് മിൽക്കിനാണ് പിന്നെ two point one five pound അത്രയുമാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അറൗണ്ട് ലെവൻ പൗണ്ടിനടുത്താണ് നമുക്ക് ഇങ്ങനെ ബേസിക് ആയിട്ടുള്ള സാധനം മേടിക്കുമ്പോൾ തന്നെ വരുന്നത്. അന്നേരം നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം റേറ്റ് കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട്. പിന്നെ നമ്മൾ പോയതൊരു ഇന്ത്യൻ ഷോപ്പിലായിരുന്നു. അന്നേരം നമുക്കിവിടെ എല്ലാ സാധനങ്ങളും ഇന്ത്യൻ ഷോപ്പിൽ ഇപ്പോൾ അത്യാവശ്യം അവൈലബിൾ ആണ്. വെജിറ്റബിൾസ് ആയാലും അതുപോലെ തന്നെ എല്ലാ അച്ചാറുകൾ അതുപോലെ എല്ലാം തന്നെ അവൈലബിൾ ആണ്. ഇത് കറിവേപ്പിലയാണ്. അത് ഡ്രൈ ആയിട്ടുള്ളതും നമുക്ക് നല്ല ഉണങ്ങിയിട്ടുള്ളതും കിട്ടും, സെപ്പറേറ്റ് ആയിട്ടും കിട്ടും. ചെറിയുള്ളി, അങ്ങനെ എല്ലാ സാധനവും അവൈലബിൾ ആണ്. അന്നേരം ഇത് റവ അതിന് ടു പോയിൻറ്റ് സെവൻ നയൻ അത്രയും റേറ്റ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇത് ഹണിയാണ്, ഫോർ പോയിൻറ്റ് ഫോർ സംതിങ് ആണ് വരുന്നത്. അതേപോലെ ഇവിടെ കോക്കനട്ട് ഓയിലൊക്കെ കിട്ടും. കോക്കനട്ട് ഓയിലിന് കുറച്ച് എക്സ്പെൻസീവാണ്. പിന്നെ ഗീ ഇതേപോലെ ഓരോ ഇതിൻ്റെ ലിറ്ററിൽ ഇങ്ങനെ അവൈലബിൾ ആണ്. അതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്, പതിനൊന്ന് പോയിൻറ്റ് നയൻ നയൻ പൗണ്ട് ഉണ്ട്. പിന്നെ അത്യാവശ്യം നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുന്ന ആട്ടയാണ്. അന്നേരം ഇതൊരു ഫൈവ് കെ ജിയുടെ ആട്ടയാണ്. അന്നേരം അതിന് വരുന്നത് ഒരു nine point nine nine pound, അതായത് നമ്മുടെ നാട്ടിലെ ഒരു ആയിരം രൂപയുടെ അടുത്താണ്. അന്നേരം ഇത്രയാണ് ഇന്നത്തെ ഷോപ്പിങ്ങിന് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അന്നേരം നല്ല തണുപ്പത്തൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞപ്പം പിന്നെ ഒരു ചായയൊക്കെ കുടിച്ച് ആ ഒരു തണുപ്പിൻ്റെ ഒരു ഇതൊക്കെ മാറ്റി. ഇത് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൽ നോക്കുമ്പോഴുള്ള വ്യൂ കേട്ടോ. ഇങ്ങനെ ഒരു റെസിഡൻഷ്യൽ ഏരിയയാണ് താമസിക്കുന്നത്. Thank you all.